ഹായ്, നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഫയർഫോഴ്സ് ഓഫീസിലാണ്, കടപ്പാക്കടയിലുള്ള. നമുക്ക് കൊല്ലത്തിന് അഭിമാനിക്കാം. കാര്യം 2 ദിവസം മുമ്പ് ട്രിവാൻഡ്രത്ത് നടന്ന കാര്യങ്ങളെല്ലാവർക്കും അറിയാം. ജോയ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അന്ന് കൊല്ലത്തു നിന്നുള്ള 6 ഉദ്യോഗസ്ഥരുണ്ട്. നമ്മുടെ കൊല്ലത്തിന് അഭിമാനമായ ആ 6 സാറന്മാരെ, ഉദ്യോഗസ്ഥരെ നമുക്ക് പരിചയപ്പെടാം.
കൊല്ലം ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ സ്കൂബ ടീമിലെ അംഗങ്ങളാണ് 4 പേര്. ഞങ്ങൾ 9 ഈ രക്ഷാപ്രവർത്തനത്തിൽ 6 പേരാണ് ഞങ്ങൾ പങ്കെടുത്തത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളുടെ ഒരു നല്ലൊരു വർക്കായിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ വലിയൊരു വർക്കിൽ ചെറിയൊരു ഭാഗമാകാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. അതുകണക്ക് തന്നെ ജോയി മരിച്ചുപോയ ജോയിയുടെ കുടുംബത്തിനോട് ഉള്ള ആ ഒരു വിഷമവും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ ഞങ്ങൾ അർപ്പിക്കുന്നു.
കണ്ടാൽ പോലും നമുക്ക് അതിൽ നിന്നോട്ട് ഇറങ്ങാൻ തോന്നത്തില്ല, അത്രയ്ക്കും മാലിന്യമായിരുന്നു.
അല്ലാതെ ഇറങ്ങിയേ പറ്റൂ. കാരണം വേറെ ആരും അവിടെ ഇറങ്ങാൻ തയ്യാറല്ല. അത് ഇറങ്ങാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ സിസ്റ്റം ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ആൾ ഫയർഫോഴ്സിനെ പറ്റൂ. വേറെ നമ്മൾ പറ്റത്തില്ലെന്ന് പറഞ്ഞ് മാറിപ്പോയി കഴിഞ്ഞാൽ ജോയി പിന്നീട് ഒരിക്കലും നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ പലരും അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് ഒരുപാട് പേര് ഇവിടെ മിസ്സായി പോയി, കിട്ടാതെ പോയി, പിന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ മനസ്സിൽ ഒരിക്കലും ജോയി അങ്ങനെ ഒരാളാവാൻ പാടില്ല, കിട്ടാതെ പോകുന്ന അങ്ങനെ ആവാൻ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അവർ തിരുവനന്തപുരംകാർ അന്നേരം തന്നെ അത്രയും മലിനജലത്തിൽ ഒരിക്കൽ പോലും ആരും ഇറങ്ങാത്ത ആ മലിനജലത്തിൽ ഇറങ്ങിയത്. അപ്പം പിന്നെ നമ്മളവിടെ ചെല്ലി നമ്മളോട് പറഞ്ഞത് ഒരു 140 മീറ്റർ നീളമുള്ള ടണലാണ്, അതിലൂടെ പോയി അദ്ദേഹം ഉണ്ടോ എന്ന് നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാനും ജിതിനും ഷഹീറും ഞങ്ങൾ മൂന്നുപേരുമാണ് ഡൈവ് ചെയ്തത്. ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ ഡെപ്ത് ഒരു 8 മീറ്റർ അല്ല 8 അടി ഡെപ്തേ ഉള്ളൂ, 8-10 ആ ഒരു ഡെപ്തേ ഉള്ളൂ. പക്ഷേ ഡെപ്ത് അല്ല അവിടെ വിഷയം, നമുക്ക് മൂവ് ചെയ്ത് പോകാൻ പറ്റില്ല. അതിൻ്റെ അടിയിൽ വർഷങ്ങളായിട്ട് മാലിന്യം വന്ന് കൂടി കൂടി ആ മാലിന്യം ഒരു കോൺക്രീറ്റ് പോലെ ആയിപ്പോയി. അപ്പോൾ സാധാരണ മാലിന്യമൊക്കെ നമുക്ക് കൈവച്ച് തട്ടിയാൽ അങ്ങ് മാറിപ്പോകും. ഇതൊരിക്കലും തട്ടാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടാണ് പോകാൻ, മുന്നോട്ട് പോകാൻ, ഒന്നും കാണാൻ പോലും ഗ്യാപ്പുണ്ട്, അടിയിൽ ഗ്യാപ്പുണ്ട്. വെള്ളം കൂടുമ്പോൾ മാലിന്യം പൊങ്ങിപ്പോവും. വെള്ളം വരുന്ന സമയത്ത് മാലിന്യം എന്ത് ചെയ്യും? പൊങ്ങിപ്പോവും. അപ്പം ആളവിടെ പോകും. വെള്ളം കുറയുമ്പോൾ മാലിന്യം പിന്നെ എന്ത് ചെയ്യും? ഇരുത്തിപ്പോവും. മനസ്സിലായി? അപ്പം നമുക്ക് ആദ്യം ഉണ്ടായത് വെല്ലുവിളി എന്ന് വെച്ചാൽ ഈ വെള്ളം കുറയുന്നതനുസരിച്ച് മാലിന്യം ഇരുത്തിപ്പോയപ്പോൾ രണ്ടുപേര് ഇതിൻ്റെ അകത്ത് പെട്ടുപോയി. പിന്നെ അവരെ വലിച്ചെടുക്കുകയാണ് ചെയ്തത്. അതിന് വെള്ളം നിർത്താൻ വേണ്ടി വാട്ടർ അതോറിറ്റിയിൽ വെച്ച് പമ്പ് ചെയ്ത് വെള്ളം എപ്പോഴും അതിൽ നിർത്തി വെച്ചിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഡൈവ് ചെയ്ത് പോയത്. ഡൈവ് ചെയ്യുമ്പോഴുള്ള സാധാ എല്ലായിടത്തും ഡൈവ് ചെയ്യുമ്പം നമ്മൾ ഇപ്പം ഒരു ആറ്റിൽ ഡൈവ് ചെയ്യുമ്പം ആറ് കലങ്ങി കിടക്കുവാണെങ്കിൽ അടിയിൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഒരു 10 മിനിറ്റൊക്കെ ഡൈവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ തോന്നും നമ്മൾ വേറെ ഏതോ ലോകത്താണ്. അപ്പോൾ ഒരു വെളിച്ചത്തിന് വേണ്ടി നമ്മൾ പൊങ്ങി മുകളിൽ വരും, ഇല്ലേ നീർനായൊക്കെ പൊങ്ങുന്ന പോലെ കൂടെ കൂടെ നോക്കി, അപ്പോൾ എനിക്ക് ഭൂമിയായിട്ട് ബന്ധമുണ്ട്, വെളിച്ചം കണ്ട് നമ്മൾ വീണ്ടും അടിയിൽ പോകും. പക്ഷേ ഇതിനെ സംബന്ധിച്ച് അങ്ങനെ ഒരിക്കലും പൊങ്ങാൻ പറ്റത്തില്ല. എവിടെയാണോ സ്റ്റാർട്ട് ചെയ്തത് ഒന്നുകിൽ ആ എൻഡിൽ പോകണം, ഇല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തെടുത്ത് തിരിച്ചു വന്നാൽ മാത്രമേ ആ മാലിന്യം നമ്മുടെ മുകളിലാണ്, അതിൻ്റെ അടിയിലൂടെയാണ് നമ്മൾ പോകുന്നത്. നടുക്ക് വെച്ച് ഒരു വെട്ടത്തിന് വേണ്ടി ഒന്ന് പൊങ്ങി നോക്കാൻ പറ്റത്തില്ല. അതാണ് ഈ ഡൈവിങ്ങിൻ്റെ ഏറ്റവും വലിയൊരു ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ പോകുമ്പോഴും മാലിന്യം നമ്മളിങ്ങനെ ഓരോ പ്രാവശ്യവും മുന്നോട്ട് ചെളി വാരി വാരി ഇങ്ങനെ പോകണം കൈ വെച്ച്. ഈ സമയത്തെല്ലാം നമ്മുടെ കയ്യിലും കാലിലും വീണ്ടും മാലിന്യം അടിഞ്ഞുകൂടും, കവറും മറ്റു കാര്യങ്ങളൊക്കെ. അതിൻ്റെ അകത്ത് പ്ലാസ്റ്റിക് മാലിന്യമുണ്ട്, ഇലക്ട്രോണിക്സ് മാലിന്യമുണ്ട്, ഇപ്പം TV മറ്റുള്ള അതിൻ്റെയൊക്കെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇത്തരം മാലിന്യം, ഇലക്ട്രോണിക്സ് മാലിന്യം എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ തള്ളി മാറ്റി വേണം നമ്മൾ മുന്നോട്ട് മൂവ് ചെയ്യാൻ. ഈ 140 മീറ്റർ നമുക്ക് അവിടം വരെ എത്താൻ നമ്മളെടുത്ത സമയം 20 മിനിറ്റാണ്. സാധാരണ നമ്മൾ ഫ്രീ ആയിട്ടൊരു വെള്ളത്തിൽ 140 മീറ്ററൊക്കെ പോകണമെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഡൈവ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ ഇവിടെ 20 മിനിറ്റ് എടുക്കേണ്ടത്. ആ തിരിച്ച് വരുമ്പോഴത്തേക്ക് 40 മിനിറ്റ് ഏകദേശം നമ്മൾക്ക് ആ ഒരു ഇരുട്ടിൽ, ആ ഒരു മലിനജലത്തിൽ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ തിരിച്ചിറങ്ങി വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ കൂടെയുള്ള ഷഹീറിൻ്റെ ദേഹത്തൊരു ചേരയുടെ ഭാഗങ്ങൾ, ചേരയുടെ അവശിഷ്ടങ്ങൾ. അപ്പോൾ ഞങ്ങളിങ്ങനെ കളിയാക്കി പറഞ്ഞ് ഈ ചേരയ്ക്ക് ഒരു ആത്മാവുണ്ട്, അത് മേളിൽ എന്ന് പറയും. എടാ ഞാൻ വീണിട്ട് ചത്തു, അപ്പോൾ നിൻ്റെയൊക്കെ അപ്പോൾ അത്രയും വൃത്തികെട്ട ഒരു ഒരിക്കൽ പോലും ഇറങ്ങാത്ത. അപ്പോൾ ആ സമയത്ത് നമ്മൾ നിൽക്കുമ്പം നമ്മുടെ അടുത്തൂടെ മാലിന്യം പോകുമ്പോൾ എലിയാണെങ്കിലൊക്കെ പോകുമ്പോൾ നമ്മൾ തമാശയായിട്ട് പോ എലിയെന്ന് പറഞ്ഞെടുത്ത് കളയണം. കാരണം ആ മനസ്സ് അങ്ങനെ നിന്നേ നമുക്കൂടെ ജോലി ചെയ്യാൻ പറ്റും. അല്ലെ അടച്ചോ അല്ലെ മൂക്കടച്ചോ ഒന്ന് നിന്ന് അവിടെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ മനസ്സിലെ ഒറ്റ ഒരു ലക്ഷ്യമുള്ളൂ, ജോയി എങ്ങനെയെങ്കിലും ജോയിയെ കണ്ടെത്തുക മാത്രം. അത് മിസ്സായി പോകുന്നൊരു കേസായിട്ട് ഒതുക്കാൻ നമുക്ക് പറ്റത്തില്ല, തോന്നിയില്ല. അതുകൊണ്ടാണ് നമ്മൾ അത്രയും റിസ്ക് എടുത്ത് ചെയ്തത്.
ജോയ് ഇല്ലാന്ന് എപ്പോഴാണ് മനസ്സിലായത്?
പൂർണ്ണമായിട്ടും ഈ റെയിൽവേ പറഞ്ഞ 140 മീറ്റർ ആൾ പൂർണ്ണമായിട്ടും എല്ലാ ഭാഗങ്ങളും സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ജോയി ഇല്ലാന്ന് നമുക്ക് പറയാം. കാരണം നമുക്കൊന്ന് കാണാൻ പറ്റത്തില്ല, ഇതിൻ്റെ അകത്ത് ഒരു വിഷനില്ല. ഇപ്പോൾ തപ്പി നോക്കാം, എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ ഒന്ന് തട്ടുമ്പോൾ മാത്രമേ അത് അറിയാൻ പറ്റത്തുള്ളൂ, അല്ല നമുക്ക് ഒരിക്കലും കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അയാൾ അതിൽ തന്നെ ഉണ്ട് എന്ന വിശ്വാസമുണ്ട്. പിറ്റേന്ന് നമ്മൾ വെള്ളം വീണ്ടും പമ്പ് ചെയ്ത്, പിന്നീട് മഴയുണ്ടായിരുന്നു. അപ്പോൾ ആ ശക്തിയിൽ വീണ്ടും എവിടെയോ കുടുങ്ങിയിരുന്ന് അദ്ദേഹം ഒഴുകി
ഈ രണ്ടാമത്തെ ദിവസം നമ്മൾ ഈ കനാലിൽ നോക്കുന്നതിന് കൂടെ പുറത്ത് സൈഡുകളിൽ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു.
നോക്കിയിട്ടുണ്ടായിരുന്നു.
എല്ലായിടത്തും നമ്മൾ സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു.
ശരിക്കും ഈ മാലിന്യം ഇല്ലായിരുന്നെങ്കിൽ ജോയി ഇന്ന് ഇവിടെ കണ്ടായിരുന്നില്ലേ?
തീർച്ചയായും മാലിന്യം ഇല്ലായിരുന്നെങ്കിൽ ജോയ് നമ്മൾ ഉൾപ്പെടുന്ന, അല്ല ഞാനും നമ്മളൊക്കെ ഉൾപ്പെടുന്ന സമൂഹമാണ് ജോയിയുടെ മരണത്തിനൊക്കെ കാരണം. നമ്മൾ വലിച്ചെറിഞ്ഞ മാലിന്യം അദ്ദേഹത്തിൻ്റെ മരണത്തിനൊക്കെ ഒരു കാരണമായി. നമ്മളെ ഒരു രക്ഷാപ്രവർത്തനം നമ്മുടെ ജീവൻ്റെ ഭീഷണി എന്ന് പറഞ്ഞ് നമ്മളെ സേഫ്റ്റി എടുത്താണ് പോകുന്നത്. പിന്നെ ജീവൻ്റെ ഭീഷണി ആ സമയത്ത് നമ്മൾ ചിന്തിക്കാറില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ടിറങ്ങി ചിലപ്പോൾ നമ്മളതിൽ പെട്ടുപോയോ എന്നൊക്കെ ചിന്ത വരുന്നത്. അങ്ങനെ പെട്ടു രക്ഷാപ്രവർത്തനോട് പോയിട്ട് ഞാനും പെട്ടു, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. ഇത് ചെയ്യാനാണ് സർക്കാർ നമുക്ക് ശമ്പളം തന്ന് തരുന്നത്.
ഇത് എത്ര പേരായിരുന്നു ഈ ടണലിനകത്ത് സെർച്ചിങ്ങിന് പോകുന്നത്?
അപ്പോൾ നമ്മൾ സർ ഒരു അറ്റ് എ ടൈമിൽ രണ്ടുപേരാണ് പോണത്. രണ്ടുപേരായിട്ട് പോവും. ബാക്കി രണ്ടുപേര് ബാക്കപ്പായിട്ട് സഹായം എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അവരെ രക്ഷിക്കാൻ വേണ്ടി പോകും. പിന്നെ രണ്ടുപേരെ സ്പെയർ നിർത്തി. അങ്ങനെ ഒരു സമയം രണ്ടുപേര് പോകുമ്പോൾ നാല് പേര് പുറത്ത് എല്ലാ സംവിധാനങ്ങളുമായിട്ട് ഉണ്ടാവും. പൂർണ്ണമായി എല്ലാ സിസ്റ്റവും ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് അദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചത്. എന്നിട്ട് നമ്മൾ ഈ സർഫസിലൊക്കെ തൊട്ടുള്ള വീട്ടുകാരോടൊക്കെ പറഞ്ഞിട്ട് അവിടെ നോക്കണം, അങ്ങനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ഉണ്ടായിരുന്നു. അല്ല ഒറ്റയ്ക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. എല്ലാ സിസ്റ്റവും ഒരുമിച്ച് പ്രവർത്തിച്ചതുകൊണ്ടാണ് നമുക്ക് ആ വർക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്നത്.
കുറെ വീഡിയോസും ഫോട്ടോസും.
ഈ വാഹനമാണ് ജില്ലയിൽ ആര് ജലാശയത്തിൽ അപകടത്തിൽപ്പെട്ടാലും ഈ വാഹനവും ഇതിലുപകരണങ്ങളാണ് പോകുന്നത്. അത് ഈ നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ വിഷയമാണോ അതോ ജനങ്ങളുടെ എന്താ പറയുക, ഈ എല്ലാവർക്കും അവരുടെ ജോലിയിൽ അമിത ആത്മവിശ്വാസം വരുമ്പോഴാണ് അപകടം. നമ്മൾ ഏറ്റവും കൂടുതൽ വെള്ളത്തിലെ ജലാശയ അപകടങ്ങളിൽ എടുത്തിട്ടുള്ളത് നീന്തലറിയാവുന്നവരെയാണ്. അപ്പം അവർ പറഞ്ഞു ഞങ്ങൾ വർഷങ്ങളായിട്ട് ഞങ്ങൾ ജനിച്ചു വീണ ആറാന്നൊക്കെ പറഞ്ഞാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞ പോലെ സുരക്ഷ നമുക്ക് ബാക്കി രാജ്യങ്ങളിലൊക്കെ ആദ്യം സേഫ്റ്റിക്കാണ് പ്രാധാന്യം. നമുക്കതില്ല. ഈ ജോയി ഇറങ്ങുന്ന സമയത്ത് അരയിലൊരു കയറ് കെട്ടി ഇറങ്ങിയിരുന്നെങ്കിൽ ജോയി ഇന്ന് നമ്മുടെ കൂടെ കണ്ടേനെ. മറ്റു രാജ്യത്തേക്കാണെങ്കിൽ അവരൊരു സൂപ്പർവിഷൻ സിസ്റ്റം ഉണ്ട്. അയാൾ പറയുന്നതനുസരിച്ച് കയറ് കെട്ടി ഒരു കയറ് മതിയായിരുന്നു ജോയ് ഇന്ന് ജീവിച്ചിരുന്നേനെ.
നമ്മുടെ ഇവിടെ തന്നെ ഗൾഫിലൊക്കെ സേഫ്റ്റി ഓഫീസർമാരുണ്ട്. ഇതിനൊക്കെയുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരു വർക്ക് സൈറ്റിൽ നമ്മൾ കാണുന്നില്ല. പ്രൊഫഷണലായിട്ടുള്ള വർക്ക് സൈറ്റ് ഒഴിച്ച്.
അത് ഇപ്പം ഇറക്കുന്ന ആളും ജോയിക്കും മരണപ്പെട്ട കഴിഞ്ഞാൽ മരണപ്പെട്ട ആളും വിചാരിക്കും ഞാൻ കുറേ നാൾ കൊണ്ട് ഇറങ്ങുന്നില്ല, ഈ തോട് എനിക്കറിയാവുന്നതാണ്. പക്ഷേ അരയിലൊരു കയറുണ്ടെങ്കിൽ ഒരു പത്തോ 200 രൂപയുടെ ഒരു കയറുണ്ടെങ്കിൽ 200 രൂപയുടെ കയറ് അത് മതിയായിരുന്നു ജോയി ഇന്ന് നമ്മുടെ കൂടെ കണ്ടേനെ.